നമസ്കാരം. നമുക്കിന്ന് ഒപ്പം കൂടുന്നത് എറണാകുളത്തെ ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി KJ Shine ടീച്ചറാണ്. ടീച്ചർ, നമസ്കാരം.
നമസ്കാരം.
ഇത് UDFന്റെ ഒരു പൊന്നാപുരം കോട്ട എന്നൊക്കെയാണ് അവർ വിശേഷിപ്പിക്കുന്നത്. എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ്? ഈ പൊന്നാപുരം കോട്ട പിടിച്ചടക്കാൻ നമുക്ക് പറ്റില്ലേ?
തീർച്ചയായിട്ടും പറ്റും. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സിന്ധു ജോയ് മത്സരിക്കുമ്പോൾ കേവലം 10,000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് നിങ്ങൾ ഈ പറയുന്ന പൊന്നാപുരം കോട്ട എന്ന് പറയുന്ന എറണാകുളത്തെ ജനങ്ങൾ വിധി എഴുതിയത്. അതായത് ജയത്തിന് തൊട്ട് ഒരു എന്താണ് മുന്നിലുള്ള ഒരു പരാജയമാണ് സിന്ധു ജോയ് ഏറ്റുവാങ്ങിയത്. പിന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെയും കേരളത്തിലെയും ഒരു പ്രത്യേക സാഹചര്യം, ആ സാഹചര്യത്തിന്റെ പുറത്ത് എറണാകുളം മാത്രമല്ല ബാക്കി മിക്കവാറും മണ്ഡലങ്ങളൊക്കെ തന്നെ UDFന് അനുകൂലമായിട്ട് വിധി എഴുതി. അതിന്റെ കാരണം ജനങ്ങൾ കൃത്യമായൊരു ഒരു ആശങ്കയുടെ പുറത്തായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഫാസിസത്തിനെതിരെ കേന്ദ്രത്തിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാവണം, കോൺഗ്രസ് വരും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നൊക്കെ വളരെ വലിയ തോതിൽ കേരളത്തിൽ പ്രചരിപ്പിക്കുകയും ആശങ്കയിൽ നിൽക്കുന്ന ജനങ്ങൾ ഒരു എന്താണ് മുങ്ങിച്ചാവാൻ പോകുന്നവർക്ക് ഒരു കച്ചിത്തുരുമ്പ് എന്നുള്ള രീതിയിൽ എല്ലാ മണ്ഡലങ്ങളിലും ആ ഒരു പ്രതിഫലനം ഉണ്ടായി. പിന്നെ പ്രാദേശികമായ ചില ഇഷ്യൂസൊക്കെ അതിന്റെ അകത്ത് കടന്നു വന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പൊ അതാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ പൊന്നാപുരം കോട്ട എന്ന് പറയണമെങ്കിൽ ഇത്തരം ഒരു വിശകലനം സിന്ധു ജോയ് നിന്നപ്പോൾ മത്സരിച്ചപ്പോൾ, പിന്നെ രണ്ടു വട്ടം ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന ഒരു മണ്ഡലം, കേരളത്തിൽ കൺവെൻഷനിലായി കുറെ മണ്ഡലങ്ങൾ ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് ഇടതുപക്ഷത്തോട് ചേർന്ന അനുഭവമുണ്ട്.
മാത്രമല്ല, നമുക്ക് ഈ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രൈസ്തവ ന്യൂനപക്ഷമൊക്കെ ഒരുപാടുള്ള, ന്യൂനപക്ഷങ്ങൾ ഒരുപാടുള്ള, ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. പൗരത്വ ഭേദഗതി ബില്ല്, മണിപ്പൂർ വിഷയം, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് എങ്ങനെ നമുക്ക് വോട്ട് ബാങ്കായി വരുമെന്നാണ് പ്രതീക്ഷ?
നമ്മളേതെങ്കിലും ഒരു ഒരു എന്താ പറയാ ചെറിയൊരു താല്പര്യത്തിന്റെ പുറത്ത് വോട്ട് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല, മറിച്ച് ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. കുറെ കാലങ്ങളായി ഇപ്പോൾ BJPയുടെ ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്താകമാനം ഒരു ഭയപ്പാടാണ്. അത് ന്യൂനപക്ഷ ഭൂരിപക്ഷ ഭേദമില്ലാതെ ആ ജനങ്ങളത് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഒരു ആക്രമണമായി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു സൊസൈറ്റിക്കകത്തൊരു സമൂഹത്തിനകത്ത് ഒരു അരക്ഷിതാവസ്ഥയുണ്ടായാൽ ആ സമൂഹത്തിൽ ജീവിക്കുന്ന ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തെ ബാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വിശാലമായ അർത്ഥത്തിൽ അത് കാണുന്നു. പിന്നെ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് റൂളിംഗ് പാർട്ടിക്ക്, കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് അവരുടെ തത്വശാസ്ത്രം, അവർ ഉയർത്തിപ്പിടിക്കുന്ന തത്വശാസ്ത്രം എന്താണ്, ഹിന്ദുക്കളല്ലാത്തവർ ഇന്ത്യയിൽ നിന്ന് പോകണം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ അവർ പല കാര്യങ്ങളും നടപ്പിലാക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നു, ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുന്നു, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്നു. അതായത് ബാക്കി എല്ലാവരും മുസ്ലിം, ക്രൈസ്തവൻ അല്ലെങ്കിൽ മറ്റ് മതക്കാർ അവരൊക്കെ വിദേശത്തു നിന്ന് വന്നവരാണ്, അവരൊക്കെ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് RSS എഴുതി വെച്ചിട്ടുള്ള ആ ഒരു വിചാരധാരയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും BJP government പ്രയോഗിക്കാൻ അവർക്ക് ഭരണം കിട്ടിയപ്പോൾ ശ്രമിക്കുന്നു. പക്ഷെ അതിപ്പോ ഈ നാസി ജർമ്മനിയിൽ നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു എഴുത്തുകാരൻ ആദ്യം അവരെന്നെ പിടിക്കാൻ വന്നു. അപ്പൊ കലാകാരനായ ഞാനതിൽ പ്രതികരിച്ചില്ല, കാരണം ഞാൻ ജൂതനല്ല. അല്ലെങ്കിൽ എഴുത്തുകാരെ പിടിക്കാൻ വന്നു, അല്ലെങ്കിൽ അധ്യാപകരെ പിടിക്കാൻ വന്നു, സോഷ്യലിസ്റ്റുകളെ പിടിക്കാൻ വന്നു. അപ്പോഴൊക്കെ ഞാനതല്ല, അതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു നിന്നു. അവസാനം എന്നെ പിടിക്കാൻ വന്നപ്പോ ആരും ഉണ്ടായില്ല എന്നുള്ളൊരു പ്രതീതിയിലേക്കാണ് ഇന്ത്യ പോകുന്നത്. ഇപ്പോ മുസ്ലിങ്ങൾക്കെതിരാവാം, നാളെ ക്രൈസ്തവർക്കെതിരാകാം, ഇന്നും ക്രൈസ്തവർക്കെതിരെ നടക്കുകയാണ്. അടുത്ത ഭാവിയിൽ അവരുദ്ദേശിക്കുന്ന ഹിന്ദുത്വ, ഹിന്ദു മതമല്ലല്ലോ, ഹിന്ദുത്വ എന്നുള്ള ആശയം എന്ന് പറയുന്നത് വർണ്ണവ്യവസ്ഥയിൽ, വർണ്ണവെറിയിൽ അധിഷ്ഠിതമാണ്, ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ്. ആ ജാതി വ്യവസ്ഥയിൽ അവരാഗ്രഹിക്കുന്ന ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് എന്ന് പറയുന്നത് കേവലം ഇന്ത്യക്കകത്ത് 2-3% ആളുകൾ മാത്രമാണ്. അതിൽ തന്നെ അതിസമ്പന്നരായിട്ട് ആളുകളുടെ കയ്യിലേക്കായിരിക്കും ഈ ഭരണത്തിന്റെ അധികാരം കേന്ദ്രീകരിക്കപ്പെടുക. അപ്പോ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസി ജർമ്മനിയിൽ എന്താണോ അനുഭവിച്ചത്, ഇപ്പോൾ നാസി തടവറയിൽ നിന്നും പറഞ്ഞിട്ടൊരു പുസ്തകം അടുത്ത കാലത്ത് ഞാൻ പേര് മറന്നുപോയി, അതിനകത്ത് ആ വായിച്ചാൽ നമുക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല. വീടിന്റെ മുറ്റത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ ചെറിയ പാതയിലേക്ക് വലിയ ട്രക്കുകൾ വന്നിറങ്ങി ആളുകളോട് കയറാൻ വരികയാണ്. എന്തിന് ഞാൻ കയറണം എന്ന് ഉള്ള ചോദ്യത്തിന് മറുപടി പോലും ആരിൽ നിന്നും ലഭിക്കുന്നില്ല. എല്ലാവരും കയറുന്നു, അവരെ തടവറയിലേക്ക് കൊണ്ടുപോകുന്നു, കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്നു, പ്രായമായവരെ തീയിലേക്ക് എറിയുന്നു. ഇങ്ങനെയുള്ള അവിടുത്തെ യാഥാർത്ഥ്യം അത് അനുഭവിച്ചൊരു കുട്ടി അത് എഴുതുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഭീതിതമായൊരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് ഇന്ത്യ പോകുന്നത്. അത് അനുദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മതന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ ഭയം നേരിടുന്ന ഒരു അവസ്ഥയാണ്. മറിച്ച് എല്ലാ ജനവിഭാഗങ്ങളും ഒരു അസ്വസ്ഥമായൊരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കും എന്നുള്ളതിന്റെ ഒരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് ഈ മണ്ഡലത്തിൽ മാത്രമല്ല, ഇന്ത്യയിലാകെ അത് ഗുണം ചെയ്യും. കേരളത്തിൽ വിശേഷിച്ച് അതിന് കൂടുതൽ ഒരു LDFന് അനുകൂലമായൊരു നിലപാട് വരും. അത് ആരുടെയെങ്കിലും ദോഷമോ ആരുടെയെങ്കിലും ഗുണമോ എന്നുള്ളതല്ല, മറിച്ച് ജനങ്ങൾക്ക് ജനങ്ങളുടെ രക്ഷ, ഈ രാജ്യത്തിന്റെ രക്ഷ, അതായിരിക്കും ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുന്നത്.
ടീച്ചറെ, നമ്മൾ കണ്ടതാണ് ഈ പൗരത്വ ഭേദഗതി ഇപ്പോ ആ നിയമം ചട്ടം വിജ്ഞാപനം ചെയ്ത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ LDF സർക്കാർ ഇതിനെതിരെ പ്രതികരിക്കുന്നു. അതുപോലെ തന്നെ ഇത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. സുപ്രീം കോടതിയിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്യുന്നു. അങ്ങനെ എല്ലാ രീതിയിലും നോക്കിയാൽ LDF ഈ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേസമയം സതീശനടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് LDFന് ഇത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല, ഇത് കേന്ദ്രം ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഏകദേശം കേന്ദ്ര സർക്കാരിന്റെ ഒരു നാവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അത് മാത്രമല്ല, UDFിൽ നിന്ന് പല ആളുകളും BJPയിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. ഈ വോട്ട് ചോദിക്കാൻ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ലേ?
തീർച്ചയായിട്ടും. ഈ ഏറ്റവും വലിയ സങ്കടകരമായ ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു മതനിരപേക്ഷ പാർട്ടി എന്നുള്ള ഒരു എന്താ പറയാ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അവരെ നോക്കുന്നത് ജനങ്ങൾ നോക്കുന്നത് ആ രീതിയിലാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ആ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചോ അല്ലെങ്കിൽ ആ ജനങ്ങളുടെ ആഗ്രഹത്തിന്റെ ഒരു 10% പോലും ജനങ്ങളോട് തിരിച്ച് അവർക്ക് ആ രീതിയിലൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതിന്റെയൊക്കെ കാരണമാണല്ലോ ഇപ്പോ ഈ ഫാസിസ്റ്റ് ഭരണം ഇപ്പോ കേന്ദ്രത്തിൽ വന്നത്.
അതെ അതെ.
ഒരു കാലത്ത് 543 അംഗങ്ങളുള്ള ലോക്സഭയ്ക്കകത്ത് ഏതാണ്ട് 400-ലേറെ സീറ്റ് വാങ്ങി രാജ്യം മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസ് ആണ്. പക്ഷെ ആ കോൺഗ്രസ് ഇപ്പോൾ ചുരുങ്ങി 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 കേവലം 3 സംസ്ഥാനങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങുകയാണ്. അതും ഹരിയാനയിൽ, നമുക്ക് ഹിമാചൽ പ്രദേശിൽ 6 പേർ പണം കൊടുത്ത് തിരിച്ചങ്ങോട്ട് പോയി അവരെ തന്നെ തോൽപ്പിക്കുകയാണ്.
അതെ അതെ.
കോൺഗ്രസിന്റെ രാജ്യസഭാ അംഗമായി വന്നിട്ടുള്ള മനു അഭിഷേക് സിംഗ്വിയെ വരെ തോൽപ്പിക്കത്തക്ക രീതിയിൽ ഒരു നേരും നെറിവുമില്ലാത്ത ഒരു രാഷ്ട്രീയം കോൺഗ്രസ് എടുക്കുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അല്പമെങ്കിലും എടുക്കുന്നത് ഇവിടെ ഇടതുപക്ഷം ശക്തമായി നിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ്. അതും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നു. ഇപ്പോൾ കോൺഗ്രസ് കെ കരുണാകരന്റെ മകൾ പോയി, AK ആന്റണിയുടെ മകൻ അങ്ങോട്ട് പോകുന്നു. തിരുവനന്തപുരത്തടക്കം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ അങ്ങോട്ട് ചേക്കേറാണ്. അതൊരു കാര്യം. അപ്പോ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റാത്തൊരു നിലപാട് കോൺഗ്രസ് എടുക്കുന്നത് ഏറ്റവും ദൗർഭാഗ്യകരമാണ്. എല്ലാവർക്കും അത് പ്രശ്നമാണ്. കോൺഗ്രസ്സുകാരായിട്ടുള്ളവർക്ക് മാത്രമല്ല, ഈ ഇവിടെയുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികളും വളരെ ആശങ്കയോടുകൂടി.
അതെ അതെ.
മറ്റൊന്ന്, ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ എടുക്കുന്ന നിലപാട്, കോൺഗ്രസിന് എന്താ അതിലൊരു നിലപാടുള്ളത്? ഈ രാജ്യം 1947-ന് ഒരു രാജ്യമായി, മതരാജ്യമായി പാകിസ്ഥാൻ പോകുമ്പോൾ ബാക്കിയുള്ള ഇവിടുത്തെ ചില ഹിന്ദുത്വം ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ ഇത് ഹിന്ദു രാഷ്ട്രമാകണമെന്ന് വാദിച്ചതാണ്. പക്ഷെ അന്ന് ബഹുഭൂരിപക്ഷം ആളുകളും മതജാതി വ്യത്യാസമില്ലാതെ രാജ്യത്തെ സ്നേഹിച്ചവർ അവർ പറഞ്ഞു ഇതെല്ലാവരുടെയും രാജ്യമാണ്. അങ്ങനെയാണ് നമ്മളൊരു മതനിരപേക്ഷ രാജ്യമായി ഇന്ന് നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് വിശേഷിച്ച് ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ എന്താണ് നിലപാട്? കൃത്യമായൊരു നിലപാട് ദേശീയ തലത്തിലില്ല. ഇനി പ്രാദേശിക തലത്തിൽ കേരളത്തിൽ കൃത്യമായൊരു നിലപാട് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കൃത്യമായ നിലപാടെടുത്ത് പറയുന്നു, ഇവിടെ ഇത് നടപ്പിലാക്കില്ല. അപ്പൊ പറയുന്നു ഇത് നടപ്പിലാക്കാതിരിക്കാൻ കഴിയില്ല.
ഞാൻ ചോദിക്കുന്നത്, ഇവർക്കൊക്കെ ഈ രാജ്യത്തിന്റെ പാർലമെന്ററി സിസ്റ്റത്തെക്കുറിച്ച്, നിയമവ്യവസ്ഥയെക്കുറിച്ച്, അതുപോലെ തന്നെ ഇതിനെ ഒക്കെ നിർമ്മിക്കുന്നത് ജനങ്ങളാണ്. പാർലമെന്റിനെയും എക്സിക്യൂട്ടീവിനെയും ജുഡീഷ്യറിയെയും ഇതിനൊക്കെ മുകളിലാണ് ജനം. ആ ജനങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതിന് ഉദാഹരണം, ഇപ്പോ കർഷക നിയമം വന്നു, പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. പക്ഷെ കർഷകരാകെ അതിനെതിരെ സമരം ചെയ്തു, അവർ കുത്തിയിരുന്നു, എല്ലാം ത്യജിച്ച് അവരുടെ ജീവൻ മരണ പോരാട്ടമായിരുന്നു. നമ്മളെല്ലാവരും ആ കർഷകർക്ക് കൂടെ നിന്നു. ആ നിയമം പിൻവലിക്കേണ്ടി വന്നു. പാർലമെന്റ് പാസ്സാക്കിയ നിയമമായിരുന്നു. അപ്പൊ നിയമം ജനങ്ങൾക്ക് വേണ്ടിയല്ലെങ്കിൽ ജനങ്ങൾ അതിനെ എതിർക്കും, അതിനെതിരെ പോരാടും. അത് സ്വാഭാവികമാണ്. അപ്പോൾ എല്ലാത്തിനും മുകളിൽ ജനമാണ് എന്നുള്ളൊരു വിശ്വാസം പോലും കോൺഗ്രസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് അവരുടെ ഇന്നത്തെ നിലപാട് കാണിക്കുന്നത്.
ഈ ഒപ്പം അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ടൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പൈസ വാങ്ങാത്ത ഒരേ ഒരു പാർട്ടി CPIM ആണ്. അതേസമയം UDF, Trinamool Congress അങ്ങനെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ പാർട്ടികളും തന്നെ കൈക്കൂലി, അതായത് നിയമപരമായിട്ടുള്ള കൈക്കൂലി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ ഇറങ്ങുമ്പോൾ ധൈര്യമായിട്ട് പറയാം, ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈപ്പറ്റാത്ത ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാനെന്നൊക്കെ.
അതെ, തീർച്ചയായിട്ടും. ഞാനിപ്പോ പാർട്ടി ഏറ്റവും താഴെ തുടങ്ങി പാർട്ടി മെമ്പർ എന്നുള്ള നിലയ്ക്കും ബ്രാഞ്ചിന്റെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കും ബൂത്ത് സെക്രട്ടറി എന്നുള്ള നിലയ്ക്കും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇവിടുത്തെ പ്രാദേശികമായി എൻ്റെ ജനങ്ങൾക്കറിയാം. ഇപ്പൊ പോസ്റ്റ് ഒട്ടിക്കാൻ പോകുമ്പോൾ ചിലപ്പോ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, അപ്പൊ കൂടെ കൂടും. അത് ചിലപ്പോ കോൺഗ്രസ്സുകാരും ഉണ്ടാവും, കൂടെ കൂടും. അപ്പൊ അത്തരത്തിൽ പ്രവർത്തിച്ച, അതുപോലെ തന്നെ നമ്മളിപ്പോ ബക്കറ്റ് പിരിവിനിറങ്ങും, അപ്പൊ ആളുകൾ കളിയാക്കാറുണ്ട്, ബക്കറ്റ് പിരിവിനിറങ്ങുന്നു. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നമ്മുടെ അടിത്തറ എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ജനങ്ങൾ തരുന്ന ഓരോ തുണ്ടും ഓരോ നാണയത്തുട്ടും ഉപയോഗിച്ചാണ് ഈ പാർട്ടി പ്രവർത്തിക്കുന്നത്, വളരുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ കൈകൾ ശുദ്ധമാണ്. മുഖ്യമന്ത്രി പറയുന്നത് പോലെ അരയിൽ കനമുള്ളവനെ ഭയപ്പെടേണ്ട കാര്യമുള്ളൂ എന്ന് പറയുന്നത് പോലെ നിയമപരമായി കോടതി അടക്കം, സുപ്രീം കോടതി അടക്കം ആവശ്യപ്പെട്ട് പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ CPM ഇല്ല. നമുക്കത് തരാമെന്ന് പറഞ്ഞിട്ട് പോലും വേണ്ട എന്നുള്ളൊരു നിലപാടെടുത്ത ഞങ്ങൾക്ക് അതിന് ആവശ്യമില്ല. കാരണം അങ്ങനെ ഫണ്ട് തരുന്ന അവരിൽ നിന്ന് അത്ര കോടിക്കണക്കിന് രൂപ വാങ്ങിയാൽ തീർച്ചയായും അവർ ആ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ആ കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കുന്ന ഭരണമായിരിക്കും നടക്കുന്നത്. ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും യാതൊരുവിധ ആശ്വാസവും യാതൊരുവിധ ക്ഷേമ പ്രവർത്തനങ്ങളും നടത്താൻ കഴിയാത്ത വിധത്തിലുള്ളൊരു ഭരണക്രമമായിരിക്കും. അതിനുദാഹരണമാണ് ഇപ്പോൾ ഗവൺമെന്റ് കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ അവര് ആരോടൊക്കെയാണോ പണം വാങ്ങിയിട്ടുള്ളത്, അവരുമായിട്ടുള്ളൊരു ബോണ്ട് സ്വാഭാവികമായിട്ടുണ്ടാവും. ആ ഒരു കോൺട്രാക്ടിന്റെ അടിസ്ഥാനത്തിൽ കർഷകർക്കെതിരായിട്ട് നിയമം ഉണ്ടാക്കുന്നു, രാജ്യത്തെ പൊതുമേഖല വിൽക്കുന്നു, പൊതുമേഖല ബാങ്കുകൾ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്നു, വിദ്യാഭ്യാസ മേഖല കൊടുക്കുന്നു, ആരോഗ്യ മേഖല കൊടുക്കുന്നു, തുറമുഖങ്ങൾ എന്ന് വേണ്ട നമ്മുടെ രാജ്യത്തിന്റെ നമ്മൾ നേടിയെടുത്ത, നമ്മൾ ആർജിച്ചെടുത്ത എല്ലാ പൊതു സ്വത്തുക്കളും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം. അതിന്റെ പിന്നിൽ ഈ ഇലക്ട്രൽ ബോണ്ടാണ്.
ഉള്ളത്.
ഉള്ളത്.
ടീച്ചർ, അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ നിന്ന് കഴിഞ്ഞ തവണ ജയിച്ചു പോയ 18 MP മാർക്ക് കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ ശബ്ദമായി മാറാൻ പോലും കഴിഞ്ഞില്ല. അതുകൊണ്ട് ഒരുപാട് പ്രതിബദ്ധത ഇത്തവണ LDFനുണ്ട്. കാരണം ഇവിടെ ജയിച്ചു പോയേ പറ്റുമെന്ന് ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്നുണ്ട്. ചെല്ലുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾ പറയുന്നുണ്ടോ?
ഓക്കെ, തീർച്ചയായിട്ടും പറയുന്നുണ്ട്. ഇപ്പോ MP എന്ന് പറഞ്ഞാൽ, പാർലമെന്റ് മെമ്പർ എന്ന് പറഞ്ഞാൽ അതാത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം, എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളുടെ ഒരു കോർഡിനേറ്ററായി, ഒരു കണ്ണിയായി പ്രവർത്തിക്കേണ്ട ഒരാളാണ്. ഏത് സംസ്ഥാനത്ത് നിന്നാണോ വരുന്നത്, ഇപ്പൊ കേരളത്തിൽ നിന്ന് പോകുന്ന MP മാരെ സംബന്ധിച്ച് കേരളത്തിന് വേണ്ടി എല്ലാ തരത്തിലും എല്ലാ അർത്ഥത്തിലും കേരളത്തിന് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി പോകേണ്ട ആളാണ്. വിശാലാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് രാജ്യത്തിന് വേണ്ടി നിലപാടെടുക്കേണ്ട ആളാണ്. അപ്പോൾ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കേണ്ടതും ഒപ്പം ഭരണഘടനാ അവകാശങ്ങൾ സംസ്ഥാനങ്ങൾക്ക് നേടിത്തരേണ്ടതുമായ ഒരു പ്രവർത്തനം, അതിൽ ചിലപ്പോൾ പാർലമെന്റിനകത്ത് സമരം ചെയ്യേണ്ടി വരും, പുറത്ത് സമരം ചെയ്യേണ്ടി വരും, ആ സംസ്ഥാനത്തോട് ഒരുമിച്ച് ചേർന്ന് ജനങ്ങളോട് ഒരുമിച്ച് ചേർന്ന് നിൽക്കേണ്ടി വരും. നിർഭാഗ്യവശാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു പോയ ഏതാണ്ട് 19 പേരും, ഇപ്പോൾ 18 പേര്, ഈ 18 പേരും ജനങ്ങൾക്കെതിരായിട്ടുള്ളൊരു നിലപാടാണ് കേരളത്തിനകത്തും പാർലമെന്റിലും അതുപോലെ തന്നെ പൊതു സമൂഹത്തിലും എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ വലിയ തോതിൽ ഇപ്പോ സാമ്പത്തികമായി കേരളത്തെ വളരെ ശ്വാസം മുട്ടിക്കുന്ന ഒരു നിലപാട് കേന്ദ്രം എടുക്കുമ്പോൾ അതിനെതിരെ കേരളത്തിലെ ജനങ്ങൾ ആകമാനം മനുഷ്യ ചങ്ങല തീർക്കുന്ന അല്ലെങ്കിൽ വലിയ സമരങ്ങളുടെ കൂട്ടായ്മ തീർക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു. അവർ കൂടിയില്ല, പുറംതിരിഞ്ഞു നിന്നു. മാത്രമല്ല, അതിനുശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം ഡൽഹിയിൽ പോയി സമരം ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസ്സുകാർ അവിടെ നമ്മളോട് ഒരു അനുഭാവം പ്രകടിപ്പിച്ച് അതിൽ പങ്കെടുത്തു, അടക്കം പങ്കെടുത്തു.
അതെ അതെ മറ്റു മുഖ്യമന്ത്രിമാരടക്കം പങ്കെടുത്തു.
അതിന് അവിടെ പോലും ഇവിടെ നിന്ന് പോയിട്ടുള്ള MP മാർ തിരിഞ്ഞു നോക്കിയില്ല.
അല്ല ടീച്ചർ, അങ്ങനെ വരുമ്പോഴേ ടീച്ചറിന് എന്ത് തോന്നി? കാരണം ഈ ഒരു മണ്ഡലത്തിൽ ഹൈബി ആയിരുന്നു MP. അപ്പോ കേരളത്തിനെ സംബന്ധിച്ച് ജന്തർ മന്ദറിൽ വലിയ രീതിയിലുള്ള ഒരു സമരം നടത്തുന്ന LDF, ഇവർ പരസ്യമായിട്ടൊരു വാർത്താ സമ്മേളനം വിളിച്ചിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ പരിപാടി പങ്കെടുക്കുന്ന ആരൊക്കെയാണ്? അതായത് അരവിന്ദ് കെജ്രിവാൾ, അങ്ങനെ എടുത്തു നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടുക്കുന്നു.
അതെ അതെ
അപ്പോൾ ടീച്ചറിന് എന്ത് തോന്നി? സ്വന്തം മണ്ഡലത്തിലെ MP പോലും പറയുന്നു കേരളത്തിന് ശബ്ദിക്കാൻ പറ്റില്ല.
അതെ, സങ്കടം. സാധാരണ ജനത്തിന് എന്താണോ തോന്നുന്നത്, വലിയ സങ്കടം, നിസ്സഹായ അവസ്ഥ. ഇവരൊക്കെ എന്തിനാണ് ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത്? ഞങ്ങളുടെ പ്രതിനിധികളായി ജനങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ജനപ്രതിനിധി ജനങ്ങളുടെ പ്രതിനിധിയാണ്. അവര് ഈ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കാണുമ്പോ നമുക്ക് ദുഃഖവും സങ്കടവും അതുപോലെ തന്നെ ഈ ഭാവിയെ ഓർത്തുള്ള ഭയവും ഒക്കെയാണ് തോന്നിയത്. ജനങ്ങളോട് ഒരു തരുമ്പും എന്താണ് ഉത്തരവാദിത്വമില്ലാത്ത ഒരു സമീപനം ഈ ഇവിടുത്തെ MP മാത്രമല്ല, UDFന്റെ എല്ലാ MP മാരും ഒരേ നിലപാട്. കക്ഷി രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. വോട്ടിന് വേണ്ടി ചില നിലപാടുകളൊക്കെ ചിലർ എടുക്കാറുണ്ട്. പക്ഷെ അത് ഇത്തരത്തും ജനങ്ങളുടെ ജീവനെ വെച്ച്, അവരുടെ ജീവിതാവസ്ഥയെ വെച്ച് വിലപേശുന്ന ഒരു തരത്തിലേക്ക് തരംതാണു പോകുന്നു. അത് വളരെ ഖേദകരമാണ്. അത് ഓക്കെ
ടീച്ചറിന് സമയമില്ലാന്ന് എനിക്കറിയാം. എന്നാലും രണ്ട് കാര്യങ്ങളോട് ചോദിച്ച് നിർത്തുകയാണ്, വേറെ ഒന്നുമല്ല. നമുക്കറിയാം ഈ വനിതാ സംവരണം 24 മണിക്കൂറും പറഞ്ഞു നടക്കുന്നതാണ് ഈ കോൺഗ്രസ് ഒക്കെ. പക്ഷെ എടുത്തു നോക്കുമ്പോൾ LDFന് ഇവിടെ 3 വനിതാ സ്ഥാനാർത്ഥികളുണ്ട്.
അതെ
മാത്രവുമല്ല രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ആനി രാജയ്ക്കെതിരെയാണ്.
അതെ.
അതായത് ഒരു വനിതയെയാണ് തോൽപ്പിക്കാൻ വരുന്നു. അങ്ങനെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ആ രീതിയിലുള്ള കാഴ്ചകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് തോന്നുന്നു ഈ പറയുന്ന ഇതൊക്കെ ഒരു വാക്കുകളിൽ മാത്രമുള്ള ഈ വനിതാ സംവരണം?
ഇതില് വനിതാ സംവരണത്തിന്റെ കാര്യം മാത്രമല്ല, ഈ ശ്രീ രാഹുൽ ഗാന്ധി അമേഠിയിലും റായ്ബറേലിയിലും ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഏറ്റവും കുത്തക, ഇപ്പൊ നമ്മൾ ആരംഭിച്ചത് ആ വാക്ക് പറഞ്ഞുകൊണ്ടാണ്, ഏറ്റവും കുത്തക സീറ്റ്, തിരിഞ്ഞു നോക്കാനില്ല, നോമിനേഷൻ കൊടുത്ത് പോന്നു കഴിഞ്ഞാൽ അവർ ജയിച്ചിരിക്കും.
അതെ അതെ.
അങ്ങനെയുള്ള ഒരു സീറ്റിൽ പോലും പേടിച്ച് ആകെ സ്വസ്ഥമായി മത്സരിക്കാൻ പറ്റുന്ന ഒരു ഇടം കേരളമാണ് എന്ന് കോൺഗ്രസിന്റെ നേതാവ് പോലും കരുതി ഇവിടേക്ക് വരികയാണ്. അപ്പോ ഇന്ത്യക്കകത്ത് ഇപ്പൊ ഒരു പൊതു രാഷ്ട്രീയത്തിനകത്ത് മറ്റേ നമ്മുടെ കേന്ദ്രത്തെ നേരിടാൻ, അതായത് ഫാസിസ്റ്റ് BJP ഗവൺമെന്റിനെ നേരിടാൻ ഈ ഇലക്ഷനിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചു. ആ ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആർക്കെതിരെയാണ് കേരളത്തിൽ നിലപാടെടുക്കുന്നത്? ഈ ഇന്ത്യ മുന്നണിക്കകത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും ശക്തമായി നിലപാടെടുക്കുന്ന LDFന് എതിരെ മത്സരിക്കാൻ വരികയാണ്. ഇത് വളരെ അപഹാസ്യമാണ്, പരിഹാസ്യമാണ്. പിന്നെ ഭയപ്പെട്ടോടി ഇങ്ങോട്ട് വരുന്നു.
അതെ, തീർച്ചയായിട്ടും.
വേറെ ഒരിടത്തും ഞങ്ങൾക്ക് രക്ഷയില്ല, അല്ലെങ്കിൽ അവരെ നേരിടാനുള്ള ഒരു യുദ്ധമുഖത്ത് ഒരു സൈന്യത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആള് പേടിച്ചോടി ഇങ്ങോട്ട് വരുന്നു. തീർച്ചയായും കേരളം എല്ലാവർക്കും അഭയം കൊടുക്കും. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയം ഇവിടെ ഉണ്ട്. കോവിഡ് കാലത്താണെങ്കിലും അമേരിക്കക്കാർ വരെ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകണ്ട, ഇവിടെ നിന്നാ മതി എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനകത്ത് ധൈര്യമായി നിന്ന്, അല്ലെ, തോറ്റുപോയാൽ പോകട്ടെ ആ തോൽവി കടിശിയിൽ ജയമെന്ന് സമ്മതിക്കും എന്നാണ്.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ഒരു തൻ്റെ ഇടം, ഒരു ധൈര്യം കാണിക്കാൻ കോൺഗ്രസ് തയ്യാറാവണം ഈ ഘട്ടത്തിലെങ്കിലും എന്നുള്ളൊരു ആഗ്രഹമാണ് ആദ്യമുള്ളത്. മറ്റൊന്ന്, വനിതാ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട്. വനിതാ സംവരണ ബില്ല് കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ അതിനോട് കാണിച്ചൊരു നിലപാട്. എത്രയോ നാൾ മുമ്പ് അത് പാസ്സാക്കാമായിരുന്നു, അത് ചെയ്തില്ല. ഇപ്പോൾ അത് പാസ്സായിട്ടുണ്ട്, പക്ഷെ അത് പ്രയോഗത്തിൽ വന്നിട്ടില്ല. എങ്കിൽ പോലും സ്ത്രീകളെ വരുന്ന ഭാവിയിൽ ഉയർത്തിക്കൊണ്ടുവരണം, അവരെ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളൊരു നിലപാട് എടുക്കുകയും അതിന് ഒരു ഒരു എന്താ പറയുക, ആദ്യത്തെ ഒരു സംരംഭം എന്നുള്ള നിലയ്ക്ക് 20 സീറ്റിൽ 3 സ്ത്രീകളെ LDF അണിനിരത്തുകയും ചെയ്തിട്ടുണ്ട്. അത് അഭിമാനകരമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സ്ത്രീകൾ, ഇന്ത്യയിലെ സ്ത്രീകൾ ഭൂരിപക്ഷം സ്ത്രീകളാണ്. അതായത് 50%-ലേറെ സ്ത്രീ വോട്ടർമാരാണ്. അപ്പോൾ ആ സ്ത്രീ വോട്ടർമാർ എല്ലാ മണ്ഡലത്തിനകത്തും കേരളത്തിൽ വിശേഷിച്ച് LDFന് അനുകൂലമായൊരു ആത്മാഭിമാന പ്രചോദിതമായൊരു നിലപാടെടുക്കും എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ തീരദേശ ജനത ഒരുപാടുള്ള ഒരു മണ്ഡലമാണല്ലോ ഇത്.
അതെ അതെ.
അവർക്ക് വേണ്ടി എന്ത് കരുതലും ജാഗ്രതയുമാണ് ഇപ്പോ എടുക്കുന്നത്?
തീരദേശ ജനത ഇപ്പോ ഞാൻ ചെല്ലാനം അതുപോലെ തന്നെ വൈപ്പിൻ മേഖലകളിലൊക്കെ പോയിരുന്നു. ധാരാളം സ്ത്രീകൾ പീലിംഗ് ഷെഡിൽ ഉൾപ്പെടെ മത്സ്യത്തിന്റെ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ സഹോദരിമാരാണ്. അവരനുഭവിക്കുന്ന തൊഴിലിടങ്ങളിലെ ചില അന്തരീക്ഷം, ആ പ്രശ്നങ്ങളുണ്ട്. അത് ഒരിക്കലും ആ കമ്പനി ഉടമയ്ക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്നതല്ല. അപ്പൊ അവിടെയൊക്കെ ഇടപെടാൻ കഴിയുന്ന കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളതും സംസ്ഥാന ഗവൺമെന്റിന്റെയും കോർഡിനേറ്റ് ചെയ്ത് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കുറെ കൂടി മെച്ചപ്പെടുത്തണം, അവർക്ക് കിട്ടാവുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആക്കം നൽകണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ചെല്ലാനം പോലുള്ള പ്രദേശം എല്ലാ സമയത്തും മൺസൂൺ കാലത്ത് വാർത്ത ശ്രദ്ധ നേടുന്ന നിലവിളികളാണ് എപ്പോഴും കേൾക്കുന്നത്.
അവിടെ നിന്നുള്ള നിലവിളികളാണ് എപ്പോഴും കേൾക്കാറ്.
അവരുടെ വീട് തകർന്നു പോയി, വീട്ട് സാധനങ്ങൾ തകർന്നു പോയി, കടലെടുത്തു പോയി എന്നുള്ള വലിയ വലിയ ആശങ്കയിലാണ് തീരദേശ ജനത ഉണ്ടായിരുന്നത്. പക്ഷെ അവർക്കിപ്പോ ഏതാണ്ട് 1100 കോടിയിൽ പരം രൂപ സംസ്ഥാന ഗവൺമെന്റ് ചെലവിട്ട്, സംസ്ഥാന ഗവൺമെന്റ് അതെ ചെലവ് ചെയ്ത് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
അത് സംസ്ഥാന ഗവൺമെന്റ്
ടെട്രോപോഡ് സീ വോൾ ഉണ്ടാക്കി. ഏതാണ്ട് 400 കോടിയോളം രൂപ സ്പെൻഡ് ചെയ്ത് അതിന്റെ നിർമ്മാണം ഞാൻ പോയിരുന്നു. നല്ല രീതിയിൽ അവിടുത്തെ ജനങ്ങൾ വളരെ ആശ്വാസത്തിലാണ്. ഈ സംസ്ഥാന ഗവൺമെന്റിനോട് അവർ വളരെ നന്ദിപൂർവ്വമാണ്
അവർക്കൊരു MP-യോടെയും കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പോ ആ പ്രവർത്തനം ഇനിയിപ്പോ അതിന്റെ തുടരും. അപ്പൊ അതിലവിടെ ചെന്നപ്പോ ഒരു ഫാദർ എന്നോട് സൂചിപ്പിച്ചത്, ടീച്ചർ MP ആയി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം ഈ സീ വാൾ കെട്ടുന്ന കാര്യത്തിൽ, നിർമ്മിക്കുന്ന കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് വാങ്ങണം. ഒരു സംസ്ഥാനത്തിന് മാത്രം ഈ ഭിത്തി മുഴുവൻ കെട്ടി തീർക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. അപ്പൊ അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കൂടി നമുക്ക് ആവശ്യമായിട്ടുള്ള സഹായം പിടിച്ചു വാങ്ങാനുള്ള ഒരു തന്റേടം ഉണ്ടാവണം എന്ന് ഒരു ബഹുമാനപ്പെട്ട ഒരു ഫാദർ എന്നോട് പറയുകയുണ്ടായി. അപ്പൊ അതൊക്കെ ജനങ്ങൾ നമ്മളെ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവരവരുടേതായ നിർദ്ദേശങ്ങൾ, ഭാവിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് ആ നിർദ്ദേശങ്ങൾ തരുന്നത് ശുഭസൂചകമായി തന്നെയാണ് ഞാൻ കാണുന്നത്.
എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയം കുറവാണ്. ടീച്ചറിന് ഈ പറയുന്ന പോലെ വോട്ട് അഭ്യർത്ഥിച്ചൊക്കെ പോകാനുള്ളതാണ്.
അതെ അതെ
നമുക്കറിയാം, ടീച്ചറിനെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ UDFന്റെ പല ഉരുക്കു കോട്ടകളും തകർത്തുകൊണ്ട് വിജയിച്ച ചരിത്രമാണ് ടീച്ചറിനുള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പറവൂരിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ്.
അതെ.
മാത്രമല്ല നിന്നിടത്തൊക്കെ ഈ പറയുന്ന പോലെ UDFന്റെ വലിയ കോട്ടകളായിരുന്നു, അതൊക്കെ പൊളിച്ച് അവിടെയൊക്കെ ചെങ്കടലാക്കിയ ഒരു ചരിത്രമാണുള്ളത്. എന്തായാലും ഇത്തവണ ഇവിടെ ഈ പറയുന്നത് പോലെ ഇത് ചെങ്കടലാക്കി മാറ്റാൻ കഴിയട്ടെ, ഇവിടെ ഈ പറയുന്ന കൊടി പാറിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you. എന്നെ ഞാനാക്കിയ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വാർഡിലെ എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും വിനയപൂർവ്വം നന്ദിയും സന്തോഷവും കടപ്പാടും അറിയിക്കുകയാണ്. ഇപ്രാവശ്യവും നിങ്ങളുടെ പിന്തുണയും സ്നേഹവും കരുതലും എനിക്കുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ടീച്ചറെ, ഈ ടീച്ചറിനല്ലാതെ വേറെ ആർക്കും ഇത്തവണ വോട്ട്? കാരണം കേരളത്തിന് വേണ്ടി ശബ്ദിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടി ശബ്ദിക്കാൻ കഴിയുന്നത് LDF സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണെന്ന് കേരളം വിധി എഴുതുകയാണ്, ജനങ്ങൾ ഒന്നടക്കം പറയുകയാണ്. അതുകൊണ്ട് ടീച്ചർ ജയിച്ചേ മതിയാകൂ എന്നത് തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് ഒരേ സ്വരത്തിൽ പറയുന്നത് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
Okay, thank you.